Praise the Lord. ദൈവം നമ്മുടെ ജീവിതത്തിൽ പുതിയത് ചെയ്യുവാൻ തുടങ്ങുന്നു. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും. മുമ്പുള്ളവയെ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. പഴയ കാലത്തെ പരാജയങ്ങൾ ഇനി നാം ഓർക്കേണ്ട. ഇനി നമ്മുടെ ജീവിതത്തിൽ ജയത്തിൻ്റെ കൊടി ഉയരുവാൻ പോകുന്നു. പണ്ടുള്ളവയെ ഓർക്കേണ്ട, മുമ്പുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും. ഹല്ലേലൂയ. അത് ഇപ്പോൾ ഉത്ഭവിക്കും. മരുഭൂമിയിൽ ഒരു വഴിയും നിർജന പ്രദേശത്ത് ഞാൻ നദികളും ഉണ്ടാക്കും. ദൈവം നമ്മുടെ ജീവിതത്തെ മാറ്റുവാൻ പോകുന്നു. അടിമുടി നമ്മുടെ ജീവിതത്തിൽ ദൈവം വലിയ മാറ്റങ്ങളെ കൽപ്പിക്കുന്നു. മരുഭൂമിയിൽ ഒരു വഴി ദൈവം നമുക്ക് വേണ്ടി തുറക്കുന്നു. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നിർജന പ്രദേശത്ത്, ആരുമില്ലാത്തിടത്ത്, ആരുമില്ലാത്ത സാഹചര്യത്തിൽ ദൈവം ഉറവ തുറക്കുന്നു. ദൈവത്തിന് മാത്രം കഴിയാവുന്ന അത്ഭുതങ്ങൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ മേൽ ദൈവം ചൊരിയാൻ പോകുന്നു. ഹല്ലേലൂയ. ദൈവം നിനക്ക് വേണ്ടി വഴി തുറക്കും. Praise the Lord. ദൈവത്തെ കാത്തിരിക്കുന്ന നീ ശക്തിയെ പുതുക്കും. അവൻ നിന്നെ സഹായിക്കും, അവൻ നിന്നെ ശക്തീകരിക്കും. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.